കുറേ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഈ മരണകരമായൊരവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. കാരണം
അതെന്ത് പറ്റി?
ഓ,
എന്താണ് സംഭവിച്ചത്?
അത് രണ്ടായിരത്തി നാലില് അവിടെ ഒരു പനി വന്നതാണ്. അപ്പം അങ്ങനെ അവിടെ ടെസ്റ്റുകളൊക്കെ ചെയ്തു, പനി എന്ത് ചെയ്തോ കുറയുന്നില്ല. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പനി നിൽക്കണില്ല. അങ്ങനെ പിന്നെ അടുത്ത ഹോസ്പിറ്റലിൽ, ഈ വാമ്പ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. ആറ് ദിവസം അവിടെ കിടന്നു. അവർ ഡ്രിപ്പിട്ടു, ഏത് ടെസ്റ്റ് ചെയ്താലും പോസിറ്റീവാണ്, എന്താണെന്ന് മനസ്സിലാവണില്ല. പനി കുറയണില്ല, എനിക്ക് ക്ഷീണം കൂടി തുടങ്ങി. യങ് ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ എന്താണെന്ന് മനസ്സിലാവണില്ല, നിങ്ങൾ ബെറ്റർ നിങ്ങൾ സിറ്റിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞു. സിറ്റിയിലെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെയാണ്.
റോഡും വളരെ
പിന്നത്തെ റോഡ് മോശമാണ്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് അവിടെ ചെറിയ പ്ലെയിനുകൾ അങ്ങനെ വാടകയ്ക്ക് കിട്ടും. അങ്ങനെ പ്ലെയിൻ ഹയർ ചെയ്തിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാവുന്നൊരു പ്ലെയിനിൽ അങ്ങനെയാണ് പിന്നെ എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇറ്റാലിയൻ ഫാദേഴ്സാണ്. അപ്പോൾ അവർ അച്ഛൻ ആളവിടെ സിറ്റിയിലുണ്ടായി. അപ്പം അച്ഛൻ ഒരു ഡോക്ടർക്ക് ബുക്ക് ചെയ്തു, അങ്ങനെ ഒരു ഇന്ത്യൻ ഡോക്ടർ ബുക്ക് ചെയ്തു. അങ്ങനെ അവിടെ എയർപോർട്ടിൽ അച്ഛൻ വന്നു. അവിടെ നിന്ന് വീൽ ചെയറിൽ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഓരോ ദിവസം എൻ്റെ കണ്ടീഷൻ മോശമാവാണ്. എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷേ ശ്വാസം കിട്ടണില്ല എനിക്ക്. ഞാൻ പറയുന്നുണ്ട് I can't breathe, I can't breathe എന്ന് പറഞ്ഞിട്ട് ഇവർ എനിക്ക് മനസ്സിലാവണില്ല എന്താണ്. പനി നിൽക്കണമില്ല, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കണു. അങ്ങനെ ആ ഹോസ്പിറ്റലും ആറ് ദിവസത്തോളമായി. അപ്പം എൻ്റെ ശരീരത്തിൽ മുഴുവൻ റെഡ് റാഷസ്, സ്കിൻ്റെ തൊട്ട് താഴെ ചുമന്ന് ബ്ലഡ് കട്ട കട്ട കട്ടയായിട്ട് എക്കിമോസിസ് എന്ന് പറയും. മൊത്തം കണ്ണ് വെള്ള കളർ കാണുന്നില്ല, മുഴുവനും ചോരയായി. അപ്പം അത് അന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഈ സാർസ്, ഇബോള എന്നൊക്കെ പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്, കുറേ പേര് മരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഡോക്ടർ വിചാരിച്ചു എനിക്കിങ്ങനെ ഒരു അസുഖമാണെന്ന്. അപ്പോൾ തൊടണവർക്കും പിടിക്കുന്നവർക്കും വരുമല്ലോ, അപ്പോൾ എന്നെ ഐസൊലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കൂടെ നിൽക്കണ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററിനെ ഇനി തൊടണ്ട, മാസ്ക് ഇടണം, ഗ്ലൗസ് ഇടണം. എന്നെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ തന്നെ ഒരു ഇന്ത്യൻ ഡോക്ടർ, മലയാളി, ഒരു മലയാളി ഡോക്ടറുണ്ട്. അപ്പോൾ സലേഷ്യൻ അച്ഛന്മാരുണ്ട് അവിടെ. അപ്പോൾ അച്ഛന്മാരാണ് ഇവിടെ ഹോസ്പിറ്റലിൽ വരിക അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് സിറ്റിയിൽ ഹൗസുകളില്ല. പക്ഷെ അവിടെയും മനസ്സിലാവണില്ലല്ലോ. അപ്പോൾ ഈ അച്ഛന്മാർ ഇവരെ അറിയാതെ തന്നെ ഈ മലയാളി ഡോക്ടറെ കൊണ്ടുവന്നു എന്നെ കാണിക്കാൻ. അപ്പോൾ അവിടുത്തെ എന്നെ ചികിത്സിച്ചിരുന്ന ഈ ഇന്ത്യൻ ഡോക്ടറുണ്ടല്ലോ, സിഖുകാരനാണ്. അപ്പോൾ ആൾ പറയണത് എവറിത്തിങ് is okay എന്നൊക്കെ പറയണേ. പക്ഷേ ഈ ഡോക്ടർ, മലയാളി ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, സിസ്റ്ററിൻ്റെ ലങ്സൊക്കെ കൊളാപ്സ് ചെയ്ത് തുടങ്ങി, സിസ്റ്ററിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, എത്രയും പെട്ടെന്ന് സിസ്റ്ററിനെ ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ അപകടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യേ ഡോക്ടറോട്, എന്നിട്ട് ഹോസ്പിറ്റലിൽ മാറ്റാൻ പറഞ്ഞു. അച്ഛൻ ചെന്ന് ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷെ ഡോക്ടർ സമ്മതിച്ചില്ല. ഡോക്ടർ പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, സിസ്റ്ററിൻ്റെ രോഗം പകരുന്നതാണ്, let her die here peacefully, why do you want spread the disease എന്ന് ചോദിച്ചിട്ട് അച്ഛനെ ഷൗട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി രക്ഷയുള്ളത് ഈ രോഗി തന്നെ റിക്വസ്റ്റ് ചെയ്യണം, അപ്പം എന്നെ ഡോക്ടർക്ക് റെഫ്യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞു, എന്നോട് തന്നെ പറയാൻ പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു. അങ്ങനെ ഈ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ വന്നു എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എന്താ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ നൈബറാണ് SISTER, അപ്പോൾ SISTER വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ പറയാനൊക്കെ പറ്റുന്നുണ്ട്.
അപ്പം പതുക്കെ പതുക്കെ പറയാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു പേഷ്യൻറ്റിൻ്റെ അണ്ടർ റിക്വസ്റ്റിലാണ് ഞാൻ വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി. റിസ്കിൽ തന്നെയാണ് മറ്റേ SISTER ആംബുലൻസ് കൊണ്ടുവന്ന് എല്ലാ സെറ്റപ്പ് കൂടി ആംബുലൻസിൽ തന്നെ കയറ്റി. അപ്പോൾ ഇവിടെ നിന്ന് ഓക്സിജനെ ഡിസ്കണക്ട് ചെയ്ത് ആംബുലൻസ് കയറ്റുമ്പോഴേക്കും എനിക്ക് ഭയങ്കര പരാക്രമമായി. അതിന് വേഗം ആ ഇതിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ ഞാൻ അറിയാം ഒരു സൈറനടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. അവിടെ ചെന്ന് ഡോക്ടർ വന്ന്, ഒരു പ്രായമുള്ള ഡോക്ടറാണ്, വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഈ മുന്ന് പറഞ്ഞ കഥ മുഴുവൻ രണ്ടാമത്തെ ആളോടും പറയണം, ഏത് തുടക്കം തൊട്ടുള്ളത്. എനിക്കെനിക്ക് വയ്യാണ്ടായി. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, no sister take time, say slowly slowly take your time. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവം ഇനി ഇത് മുഴുവൻ ആദ്യം പറയണല്ലോ എന്ന് വെച്ചിട്ട് വീണ്ടും കഷ്ടപ്പെട്ട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം തൊട്ടെന്നറിയോ, ഇങ്ങനെയൊക്കെ ഞങ്ങൾ റിമോട്ട് ഏരിയയിൽ ജോലി ചെയ്യണ ഞങ്ങൾ പാവപ്പെട്ട സിസ്റ്റേഴ്സാണ്, ഞങ്ങൾക്ക് പൈസ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത്രയും പറഞ്ഞത് വരെ എനിക്ക് ഓർമ്മയുണ്ട്. ഇനി എനിക്ക് ഇനി പറയുന്നത് എൻ്റെ കൂടെയുള്ള സിസ്റ്റേഴ്സ് പറഞ്ഞതും പിന്നെ ഓർമ്മ പോയി ഓൺ ആൻഡ് ഓഫായിട്ട് നിന്ന് കുറച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ അതിനിടയ്ക്ക് എന്ത് സംഭവിക്കുക, കാരണം അത്ര ക്രിട്ടിക്കലാണ് സിസ്റ്ററിൻ്റെ കണ്ടീഷൻ. അതുകൊണ്ട് നിങ്ങൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു. രാത്രി പത്തരയായപ്പോൾ SISTER പറയണത് ഞാൻ കൈയും കാലിട്ട് ഇങ്ങനെ പടയ്ക്കും, അതുവരെ ഇങ്ങനെ അനങ്ങാണ്ട് കിടന്നാൽ കൈയും കാലിട്ട് ഇങ്ങനെ പടയ്ക്കുന്നു. അപ്പോൾ SISTER ആകെ അപ്പോൾ ഉടനെ ഡോക്ടർ വിളിച്ചു. ഡോക്ടർ വന്നു നോക്കുമ്പോൾ എനിക്ക് ബി പി ഇല്ല, പൾസും ഇല്ല, ശരിക്കും ഞാൻ മരിച്ചു എന്ന് പറയണേ. ഒരു ട്രയൽ പോലെ അവർ വെന്റിലേറ്ററിലേക്ക് എന്നെ മാറ്റണം. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഇവർ വെന്റിലേറ്ററിൽ ഇട്ട് കഴിയുമ്പോൾ ഇവിടെ വെയിനൊക്കെ കട്ട് ചെയ്യല്ലോ, ഇവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ഹാർട്ടിലേക്ക് പോകുമ്പോൾ ഇതിങ്ങനെ ക്ലാമ്പ് ചെയ്യുന്ന ഹാർട്ട് ഫോഴ്സപ്സ് ക്ലാമ്പ് ചെയ്യുന്ന ശബ്ദം ഞാൻ അപ്പം ഞാൻ വിചാ ആ അപ്പം ഞാൻ മരിച്ചിട്ടില്ല അല്ലേ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ആ ഒരു ഇത് അവസ്ഥയിൽ ഈ ഈ ഇത് മരിച്ചിട്ടില്ല അല്ലേ എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഇടയിലുണ്ടായ ഒരു അനുഭവം. കാരണം അവിടെ ഹോസ്പിറ്റൽ I C യുവിൽ പച്ച ഗൗൺ ഇട്ടിട്ടാണ് നമ്മുടെ യൂണിഫോം. ഞാൻ കാണുന്നത് എൻ്റെ ഞാൻ വെള്ള ഡ്രസ്സ്, ഈ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ കിടക്കണേ. ചേട്ടൻ വന്നിട്ട് ഭയങ്കര കരച്ച, എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ കൂടെ കമന്ന് കിടന്ന് കരയുക, പോവല്ലേ എന്ന് പറഞ്ഞിട്ട് കരയുക. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഞാൻ പറക്കണം. ഞാൻ ഇനി ഞാനിങ്ങനെ പറന്ന് പറന്ന് കുറച്ച് ദൂരം അങ്ങനെ മുകളിലേക്ക് പറന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റ് കാണാണ് മുകളിൽ നിന്ന്. ആ പ്രകാശം കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പ്രകാശത്തെ ലക്ഷ്യം വെച്ചിട്ട് ഞാൻ പറക്കണം. അങ്ങനെ ഞാൻ കുറേ ദൂരം പറക്കുന്നുണ്ട്. പറന്ന് പറന്ന് അപ്പോൾ എനിക്ക് അങ്ങോട്ട് അടുക്കും തോറും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോൾ ഭയങ്കര പ്രകാശ ഗോപുരം, പ്രകാശം, ഒരു വലിയ കെട്ടിടം കാണുന്നു, അതിൻ്റെ ചുറ്റും പ്രകാശം, അതിൻ്റെ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. ആ വാതിലിൽ നിന്നുള്ള വെളിച്ചാണ് എൻ്റെ മുഖത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ ആ പ്രകാശം കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ ആയ പറന്ന് പറന്ന് വലിയ കെട്ടിടമാണ്. അപ്പം ഞാൻ പറന്ന് പറന്ന് ചെന്ന് അതിൻ്റെ ഉള്ളിൽ അങ്ങ് ചെന്ന് നിൽക്കുക, വാതിൽ തുറന്നെടുക്കണ്ട. ആദ്യം ഞാൻ കാണുന്നത് അമ്മേനെ. അമ്മ വെള്ള ഡ്രസ്സാണ്, മുണ്ടും ചട്ടയാണ്. അപ്പോൾ വെള്ള, ഭയങ്കര സന്തോഷവതിയാണ്. കാരണം അമ്മ ഒന്നും പറയുന്നില്ല, എനിക്കൊന്നും ചോദിക്കാമെന്ന് തോന്നില്ല, ഭയങ്കര സന്തോഷമായി. അപ്പൻ ഇരുപത്തൊന്ന് വർഷം മുന്നേ മരിച്ചതാ, അപ്പനുണ്ട്. അപ്പം അമ്മ എന്നെ welcome ചെയ്തു സ്വർഗത്തിൽ. അത് കഴിഞ്ഞിട്ട് അപ്പനെ, അപ്പൻ തൊട്ടടുത്തുണ്ട്, ഒന്നും പറയാൻ തോന്നില്ല, ഭയങ്കര സന്തോഷമായി. അപ്പനും അമ്മയും അടുത്തുനിന്ന്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ മാലാഖമാർ, വിശുദ്ധര്, ഭാവതം, ഇങ്ങനെ ഒരു പ്രത്യേക ഒരവസ്ഥയിൽ നിൽക്കുക ഞാൻ. അപ്പോൾ മാതാവ് മാതാവ് പുറത്തുനിന്നാണ് വന്നത്, കിരീടമൊക്കെ വരച്ചിട്ട് മാതാവ് ഇങ്ങനെ വന്നു. മാതാവ് വന്നിട്ട് മാതാവും എന്നെ മൂന്ന് പേരും എന്നേക്ക് കൈ തന്ന് welcome ചെയ്തു. അപ്പം ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കി, ഭാവതമ്പുരാൻ മാലാഖ, നമുക്ക് കാതിന് ഇമ്പുള്ള സ്വരം, അങ്ങനത്തെ സ്വരത്തിൽ ഗാനം കേൾക്കും. അപ്പം ഞാനിങ്ങനെ ലയിച്ച് നിൽക്കണം. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ അനുഭൂതി വിശേഷങ്ങളായ യോഗ്യരായ ഞങ്ങൾ ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അത് ബൈബിളിലുണ്ട്. അത് ശരിക്കും നൂറ് ശതമാനം, ഇനി നൂറിനേലും കൂടുതൽ പറയാൻ പറ്റുന്ന അത്ര ശതമാനം ശരിയാണ് ആ അവസ്ഥ. കാരണം അത്രയൊരു നിർവൃതി ഉള്ള ഒരു സ്ഥലം. അപ്പം അത് ഞാൻ ലയിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഈശോ വരണ് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന്, ഭയങ്കര സന്തോഷമായി. കാരണം അപ്പനും അമ്മയും മാതാവിനും ഈശോ കൂടെ പൂർത്തിയായില്ല. അങ്ങനെ ഈശോ എൻ്റെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ ഈശോ കൈ തരുന്നില്ല. അപ്പോൾ ബാക്കി എല്ലാവരും കൈ തന്ന് welcome ചെയ്ത് ഈശോ അടുത്തടുത്ത് ചിരിച്ചിട്ട് നിന്നു. Your time has not yet come, you have to go back. ഏ ഞാൻ പറഞ്ഞോന്ന് പറഞ്ഞു. കാരണം ഒരു രക്ഷയില്ല, കാരണം ഇവിടെ അപ്പനും അമ്മയും മാതാവും ഉണ്ട്, ഞാൻ പോവില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, നിനക്ക് കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്, നീ ഇനിയും പോകണം, you have to go back എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു നോ I won't go എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി ഇത് കൂട്ടാക്കണില്ലല്ലോ. അപ്പോൾ ഈശോ പറഞ്ഞു, I won't send you alone, I shall come with you, come let us go എന്നിട്ട് എൻ്റെ കൈമ പിടിച്ചു. കൈമ പിടിച്ചിട്ട് പിന്നെ നടക്കുകയാണ്. കാരണം ഈ കട്ടളപ്പടി ഞാൻ പറന്ന് ചെന്ന് നിന്നു, പക്ഷേ ഈശോയുടെ കരം പിടിച്ചിട്ട് ഞാൻ പിന്നെ ഈ കട്ടളപ്പടി ആകാശത്തെ, അപ്പം ആകാശമാണല്ലോ, ആകാശത്തേക്ക് ഞാൻ കാലെടുത്ത് വെക്കുകയാണ്. കുറേ ദൂരം ഞാൻ അങ്ങനെ നടന്നു പോയി. നടന്നു പോയിട്ട് പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ ആ സമയത്ത് എന്നെ കണ്ട സിസ്റ്റേഴ്സ് പറയുന്നത് മുഖത്ത് ഭയങ്കര പ്രകാശമായിരുന്നു. കോമേന്നായാലും പുറത്ത് വരുമ്പോൾ അത്രയും ഞാൻ ഈ സ്വർഗത്തിലാണോ ഭൂമിയിലാണോ എന്ന് അറിയേണ്ട കിടക്കണേന്ന് തോന്നണേ. അതാവും ഇങ്ങനൊരു ഓർമ്മ വന്നു. ഓർമ്മ വന്നതും പിന്നെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതൊരു മിറാക്കുലസ് ക്യൂറാണ് എൻ്റെ എന്നാണ് ഡോക്ടർ. പിന്നെ വെന്റിലേറ്റർ ഇട്ട ഡോക്ടർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഒരു അത്ഭുതകരമായ സൗഖ്യത്തിലൂടെയാണ് ദൈവം എൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു രണ്ടാം രണ്ടാം
രണ്ടാം ജന്മം.
രണ്ടാം ജന്മമാണ്.
ജന്മത്തിലേക്കുള്ളൊരു തിരിച്ച് അതൊരു
അതുപോലെ
എന്നിട്ടാണ് ഇവരുടെ കൂടെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അല്ലെങ്കിൽ ചെന്ന് കെനിയയിലുണ്ടാവേണ്ട ആളാ.
നാട്ടിൽ വന്നതിന് ആ നാട്ടിൽ വന്നിട്ട് എത്ര നാളായിപ്പം?
നാട്ടിൽ വന്നിട്ടിപ്പോൾ പതിനാറ് പതിനേഴ് വർഷമായി.